തൃശൂരിൽ ആനയൂട്ടിനിടെ കൊമ്പുകൾ കോർത്ത് ആനകൾ. ഇന്ന് രാവിലെ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ ആനയൂട്ടിനിടെയായിരുന്നു രാവിലെ ആനകൾ ഏറ്റുമുട്ടിയത്. കൊളക്കാടൻ കുട്ടിക്കൃഷ്ണൻ എന്ന ആനയും ambadi Mahadevan എന്ന ആനയുമായിരുന്നു ഊട്ടിന്റെ പരിപാടികൾക്കിടെ പരസ്പരം കൊമ്പ് കോർത്തത്. പെട്ടെന്നു തന്നെ ആനകളെ ശാന്തരാക്കാൻ പാപ്പാന്മാർക്ക് കഴിഞ്ഞതിനാൽ കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായതുമില്ല. 11 ആനകളായിരുന്നു ആനയൂട്ടിനു വേണ്ടി ഇന്ന് രാവിലെ കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ എത്തിയത്. ഊട്ടിന് ശേഷം മടങ്ങുന്ന സമയത്തായിരുന്നു കുട്ടിക്കൃഷ്ണൻ മഹാദേവനെ കുത്താൻ ശ്രമിച്ചത്. മഹാദേവൻ തിരിഞ്ഞോടിയെങ്കിലും പാപ്പാന്മാർ അവനെ പെട്ടെന്നു തന്നെ തളച്ചു. കൂടാതെ കുട്ടിക്കൃഷ്ണനെ പെട്ടെന്ന് തന്നെ നിയന്ത്രിക്കാൻ അവന്റെ പാപ്പാന്മാർക്കും കഴിഞ്ഞു. അതുകൊണ്ട് കൂടുതൽ അപകടമൊന്നും ഉണ്ടായതുമില്ല. മറ്റു ആനകൾക്കും ഭയന്നെങ്കിലും എല്ലാ ആനകളെയും പാപ്പാന്മാർ കൃത്യമായി തന്നെ പിടിച്ചു നിർത്തിയതിനാൽ അത്രയും ആളുകളുണ്ടായിരുന്ന ആ ചടങ്ങിൽ വലിയ അപകടങ്ങൾ സംഭവിച്ചില്ല. കുട്ടിക്കൃഷ്ണന്റെ ഒരു പാപ്പാന് നേരിയ പരിക്കേറ്റുവെങ്കിലും വലിയ രീതിയിലുള്ള പരിക്ക് ആർക്കും സംഭവിച്ചില്ല എന്നത് ആശ്വാസകരമായ കാര്യമാണ്.